തൃശ്ശൂർ ജില്ലയിലും കനത്ത മഴയെ തുടർന്ന് 5 താലൂക്കുകളിലായി 11 ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ ജില്ലയിൽ 58.33 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. 17 വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും തകർന്നു. ജില്ലയിൽ പെരിങ്ങൽകുത്ത്, പൂമല, അസുരൻകുണ്ട് ഡാമുകൾ തുറന്നിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, പല രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത മഴ കാരണം ഉണ്ടായിട്ടുണ്ട് തൃശ്ശൂർ ജില്ലയിൽ. ഒപ്പം തന്നെ 11 ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
വീണ, കനത്ത മഴ തുടരുന്നതിനിടെ ജില്ലയിൽ ക്യാമ്പുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. കൂടുതൽ ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. ഇരിങ്ങാലക്കുട, പറപ്പുക്കര തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കൂടുതൽ ക്യാമ്പുകളും തുറന്നിട്ടുള്ളത്. ഇതിനോടകം 54 കുടുംബങ്ങളാണ് ക്യാമ്പുകളിലുള്ളത്. കനത്ത മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതെങ്കിലും ഇന്നലെ രാത്രി മുതൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിട്ടുണ്ട്. പക്ഷേ കാലാവസ്ഥയ്ക്ക് ഏത് സമയവും മാറ്റം വരാം. ഇന്ന് മുതൽ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുമെന്നുള്ള മുന്നറിയിപ്പുകൾ ഉണ്ട്, കാലാവസ്ഥാ മുന്നറിയിപ്പുകളുണ്ട്. അങ്ങനെയെങ്കിൽ വിവിധ പ്രദേശങ്ങളിൽ
എന്തായാലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ ക്യാമ്പുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്ക നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ നൽകിയത്.